കോതമംഗലം, മൂവാറ്റുപുഴ താലൂക്കുകളിൽ നിന്ന് ഇത്തവണത്തെ ഹജ്ജിന് പോകുന്നവർക്കായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ആന്റണി ജോൺ എം എൽ എ camp ഉദ്ഘാടനം ചെയ്തു. കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ കീഴിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് ഹജ്ജിന് പോകുന്ന കോതമംഗലം, മൂവാറ്റുപുഴ താലൂക്കിലെ തെരഞ്ഞെടുത്ത ഹാജിമാർക്കുള്ള മെഡിക്കൽ ക്യാമ്പ് കോതമംഗലം താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിൽ നടന്നു. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
തന്നെ നല്ല തിരക്കുള്ള ഒരു ആശുപത്രിയാണെങ്കിൽ കൂടിയും സൂപ്രണ്ട് പൂർണ്ണമായും അത്തരം കാര്യങ്ങളിലെല്ലാം ശ്രദ്ധ കൊടുക്കുന്നതിനൊപ്പം തന്നെയാണ് ഇത്തരം ഒരു ആവശ്യം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ഇപ്പൊ കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി വളരെ നല്ല നിലയിൽ തന്നെ നിങ്ങൾക്കെല്ലാം കൃത്യമായ പരിശോധന നടത്തി സമയബന്ധിതമായി മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അടക്കം നൽകാൻ അദ്ദേഹം പ്രത്യേകമായ ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. ഇതിനോട് സഹകരിച്ച് പ്രവർത്തിക്കുന്ന വോളണ്ടിയർമാരും കമ്മിറ്റിയുടെ മറ്റു പ്രവർത്തകരുമെല്ലാം അതിന് കൃത്യമായി മേൽനോട്ടവും അതിന്റെ കാര്യങ്ങളും ഒക്കെ ക്രമീകരിക്കുകയാണ്. അപ്പോൾ വളരെ നല്ല നിലയിൽ തന്നെ ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ഈ ആ, കഴിഞ്ഞ വർഷം പോയി വന്ന പല ഹാജിമാരെയും അതിനുശേഷം കാണുമ്പോൾ അവരെല്ലാം പൂർണ്ണ തൃപ്തരാണ്. ഈ ഓരോ കാര്യങ്ങളിലും അപേക്ഷ കൊടുക്കുന്ന ഘട്ടം മുതൽ പോയി വരുന്നത് വരെയുള്ള ഓരോ കാര്യങ്ങളിലും ഗവൺമെന്റും ഹജ്ജ് കമ്മിറ്റിയും എല്ലാം ചെയ്യുന്ന ക്രമീകരണങ്ങളിൽ എല്ലാ ഹാജിമാരും പൂർണ്ണ സംതൃപ്തരാണ് എന്നുള്ളത് ഞങ്ങളെപ്പോലുള്ള ജനപ്രതിനിധികൾക്ക് ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്.
ജില്ലാ ട്രെയിനിംഗ് ഓർഗനൈസർ സി എം നവാസ് അധ്യക്ഷത വഹിച്ചു. സ്റ്റേറ്റ് ഹജ്ജ് ഫാക്കൽറ്റി ഷാജഹാൻ എൻ പി മുഖ്യപ്രഭാഷണം നടത്തി. താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാം പോൾ ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് നിർദ്ദേശങ്ങൾ നൽകി.
നമ്മുടെ എം എൽ എ ഉൾപ്പെടെ ഈ ആശുപത്രിയുടെ ചുമതലക്കാരും അതുപോലെ ഈ ഹജ്ജിനെ നിയന്ത്രിക്കുന്ന ഇതിന്റെ ഭാരവാഹികളുമാണ്. അപ്പോൾ നിങ്ങളോടുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. അതുപോലെ ഈ ആശുപത്രിയുടെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ നിങ്ങളെല്ലാം ഭാഗവാക്കാണ് എന്ന് എനിക്കറിയാം. ഇപ്പൊ എം എൽ എ സൂചിപ്പിച്ച പോലെ നമുക്കൊരു വിശപ്പ് രഹിത ആശുപത്രി പദ്ധതി അവിടെയുണ്ട്. അതിപ്പം ഒരു വർഷം, രണ്ടാമത്തെ വർഷമാണത്. അപ്പൊ ഈ വർഷം രണ്ടാം വർഷം മുതൽ നമ്മൾ പ്രഭാത ഭക്ഷണം കൂടി കൊടുത്ത് മൂന്ന് നേരം ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ മീറ്റിങ്ങും പറയാനുള്ള പോലെ നമ്മൾ നിങ്ങളുടെ ബർത്ത്ഡേകളും നിങ്ങളെ കുട്ടികളെ വിശേ ബർത്ത്ഡേ ഒക്കെ ഇവിടെ ആഘോഷിക്കാം. നിങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുത്താൽ, നമുക്കറിയാം, സർക്കാർ ആശുപത്രിയിൽ വരുന്ന ആളുകൾ ഏറ്റവും പാവപ്പെട്ട ആൾക്കാരാണ്, അല്ലേ? ഒരു നിവൃത്തിയുമില്ലാത്ത ആളുകളാണ് ഇവിടെ വരിക. അവരൊരു അഞ്ചു ദിവസമൊക്കെ കിടക്കുമ്പോഴത്തേക്കും കയ്യിൽ ഒരു നൂറ് രൂപ പോലും എടുക്കാനില്ലാതെ വിഷമിക്കുന്ന ആൾക്കാരാണ്. അപ്പം അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക എന്നതിലപ്പുറം ഒരു പുണ്യമില്ല. അപ്പം അതിന് ആ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിൽ വേണം. പെട്ടെന്ന് തന്നെ കൊണ്ട് ഫുഡ് കൊടുക്കണമെന്നല്ല പറയുന്നത്. നിങ്ങളെ നിങ്ങളുടെ സന്തോഷത്തിൽ ഈ ആശുപത്രി ഭാഗവാക്കാക്കണം. നിങ്ങളുടെ ഓർമ്മ ദിനങ്ങളിലോ ജന്മദിനങ്ങളിലോ ഒക്കെ ആർക്കെങ്കിലും ഒരു ഉപകാരം ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും പാവപ്പെട്ട ആളുകൾക്ക് കിട്ടുന്ന ഒരു സ്ഥലമാണ് സർക്കാർ ആശുപത്രി. അപ്പോൾ ആ ഒരു പദ്ധതിയെ നിങ്ങൾ ചേർത്ത് പിടിക്കണമെന്ന് മാത്രം ഒരു സൂപ്രണ്ട് നിലയിൽ അഭ്യർത്ഥിക്കുന്നു.
എ പി മുഹമ്മദ്, ആബിദോയെ, കമാൽ N M, Naushad P P, ട്രെയിനർമാരായ അൻസൽ K A, Femina Marakkar, Jaseena M K തുടങ്ങിയവർ പങ്കെടുത്തു. ട്രെയിനർ നസീം എം എം സ്വാഗതവും പരീദ് പട്ടമ്മാവുടി നന്ദിയും പറഞ്ഞു. News desk, K C V news.